S S സിയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടീസ് ഇതാ റിലീസായിരിക്കുകയാണ്. എസ് എസ് സിയുടെ സി ജി എൽ നോട്ടിഫിക്കേഷൻ്റെ അപേക്ഷ ഇന്നലെ കഴിയേണ്ടതായിരുന്നു ഇരുപത്തി നാലാം തീയതി. പക്ഷേ അവരിതാ ഡേറ്റ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇരുപത്തി ഏഴാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി രണ്ട് ദിവസം കൂടെ ടൈമുണ്ട്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ കയറി അപേക്ഷ അയയ്ക്കുക. ഇന്നലെ ഒരുപാട് പേര് ലാസ്റ്റ് ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് സൈറ്റിൽ കയറിയിട്ട് അപ്ലൈ ചെയ്യാൻ ശ്രമിച്ചു. അവർക്കൊന്നും സൈറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അവരൊക്കെ പെട്ടെന്ന് നിങ്ങൾ കയറി അപ്ലൈ ചെയ്യുക. എനിക്ക് ഒരുപാട് പേര് ഇന്നലെ മെസ്സേജ് അയച്ചു, അതുകൊണ്ടാണ് പറയുന്നത് പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. ഈ ഒരു അവസരം നിങ്ങൾ മിസ്സാക്കണ്ട. ഡിഗ്രിക്കാരുടെ ഏറ്റവും നല്ലൊരു നോട്ടിഫിക്കേഷൻ. ഞാൻ നോട്ടിഫിക്കേഷൻ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാം. മുഴുവനായിട്ടും അറിയണമെങ്കിൽ Notification video കാണുന്നേ വേണം. ജസ്റ്റ് ബേസിക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഓൺലൈൻ എക്സാം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നടത്തും. ആദ്യത്തെ എക്സാം, രണ്ട് എക്സാം ഉണ്ട്. രണ്ടാമത്തെ എക്സാം ഡിസംബർ മാസത്തിൽ അവർ കണ്ടക്ട് ചെയ്യും. പിന്നെ I B, railway, C B I തുടങ്ങിയ ഒരുപാട് പോസ്റ്റുകളിലേക്കാണ് നിങ്ങളെ എടുക്കാൻ പോകുന്നത്. നല്ലൊരു ഉയർന്ന സാലറി പാക്കേജോട് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു ജോലി കിട്ടുക. ഏജ് ലിമിറ്റ് കാണാം, പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ്, ഇരുപത് മുതൽ മുപ്പത്, പതിനെട്ട് മുതൽ മുപ്പത്, പതിനെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളൊക്കെ ഉണ്ട് ജനറൽ. പിന്നെ എസ് സി എസ് ടിക്കാരാണെങ്കിൽ അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം റിലാക്സേഷനും കിട്ടും. ആപ്ലിക്കേഷൻ ഫീസായിട്ട് നിങ്ങൾ നൂറ് രൂപ അടയ്ക്കണം. എസ് സി എസ് ടി വിഭാഗക്കാരും പെൺകുട്ടികൾ ഫീസ് അടയ്ക്കേണ്ട, അവർക്ക് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്യാം. ക്വാളിഫിക്കേഷനായിട്ട് വേണ്ടത് ഡിഗ്രിയാണ്. ഡിഗ്രി യോഗ്യത ഉള്ളവരാണെങ്കിൽ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ അപ്ലൈ ചെയ്യേണ്ടത് എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ്. അപ്പോൾ എസ് എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നൂറ് രൂപ പേയ്മെൻറ്റ് അടച്ച് അപ്ലൈ ചെയ്യുക. പിന്നെ കേരളത്തിലെ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. കേരളത്തിൽ നമ്മൾ കെ കെ ആർ റീജിയൻ കാണിച്ചു തരാം. എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം തുടങ്ങിയ ജില്ലകളിലെ എക്സാമിനേഷൻ സെൻറ്റർ വരുന്നുണ്ട്. അപ്പോൾ ടയർ വൺ, ടയർ ടു രണ്ട് എക്സാം ഉണ്ട്. എക്സാമിൻ്റെ സിലബസ് ഇവിടെ കാണാം. പിന്നെ ടയർ ടു അതിൻ്റെ സിലബസ് കാണാം. ഇതെല്ലാം നിങ്ങൾ ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ ഉണ്ടാവും. അതിന് ശേഷമാണ് അപ്പോൾ അവർ ഫൈനൽ മെറിറ്റ് ഇടുക. പെട്ടെന്ന് നിങ്ങൾ അപേക്ഷ അയച്ചോളൂ. Notification video കാണുക. നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അപ്ലൈ ചെയ്തോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. ഞാൻ വീണ്ടും പറയാണ്, ഒരു നോട്ടിഫിക്കേഷനും നമ്മൾ ലാസ്റ്റിലേക്ക് വെക്കരുത്, സൈറ്റ് കിട്ടില്ല. ആ കാര്യങ്ങളെല്ലാം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആരും അത് കേൾക്കാറില്ല. ലാസ്റ്റിലേക്ക് വെക്കും, എന്നിട്ട് എനിക്ക് മെസ്സേജ് അയക്കും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് എത്തിക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.